ജനപ്രിയ നായകനായിട്ടാണ് ദിലീപ് അറിയപ്പെടുന്നത്. മാത്രമല്ല, ദിലീപ് സിനിമകളാണ് പ്രേക്ഷകർ വീണ്ടും വീണ്ടും കാണാറുള്ളതെന്ന പ്രത്യേകത കൂടിയുണ്ട്. വീണ്ടും ദിലീപ് നായകനാവുന്നൊരു സിനിമ കൂടി തിയേറ്ററിലേക്ക് എത്താൻ പോവുകയാണ് താരം. തങ്കമണി എന്ന സിനിമയാണ് ഉടനെ റിലീസിനെത്തുന്ന സിനിമ. ഇതുമായി ബന്ധപ്പെട്ട് ദിലീപ് നൽകിയ അഭിമുഖങ്ങളിലൂടെ തന്റെ സിനിമയിലെ രസകരമായ കഥാപാത്രങ്ങളെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. മായാമോഹിനി പോലെയുള്ള സിനിമകളിൽ അഭിനയിക്കുമ്പോൾ പോലും ചിരിച്ചു പോവാറുണ്ടെന്നാണ് താരം പറയുന്നത്. മാത്രമല്ല, സംവിധായകനും നടനുമായ ലാൽ ജോസുമായിട്ടുള്ള ആത്മബന്ധത്തെക്കുറിച്ചും നടൻ സംസാരിക്കുന്നു. ഞാൻ നൂറ് ശതമാനവും പെർഫെക്റ്റായിട്ടുള്ള നടനൊന്നുമല്ല. എന്നിലെ കുറവുകൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന ആളാണ് ഞാൻ. എന്റെ എല്ലാ സിനിമകളിലെയും എക്സ്പ്രഷനുകൾ ഇഷ്ടമാണോന്ന് ചോദിച്ചാൽ അറിയില്ല. ചില സിനിമകൾ കാണുമ്പോൾ ഇത് കൊള്ളാമെന്നും മറ്റ് ചിലത് ഇത്തിരി കൂടി നന്നാക്കാമെന്നും തോന്നാറുണ്ട്. പഞ്ചാബി ഹൗസ് കണ്ടിട്ട് ഞാൻ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. അതുപോലെ ചാന്തുപൊട്ട്, കുഞ്ഞിക്കൂനൻ തുടങ്ങിയ സിനിമകളൊക്കെ കണ്ട് ചിരിച്ചിട്ടുണ്ട്. പിന്നെ മായാമോഹിനി എന്ന ചിത്രം കണ്ടിട്ട് ദൈവമേ എന്തൊക്കെയാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ട്. കാരണം ബിക്കിനിയൊക്കെ ധരിച്ചു വരുന്ന സീനുകളൊക്കെ അതിലുണ്ട്. ആ രംഗങ്ങളൊക്കെ ഒരു പ്രൈവറ്റ് പൂളിലാണ് ഷൂട്ട് ചെയ്തത്. എന്നെ ആ വേഷത്തിൽ കണ്ടതോടെ റിയാസ് ഖാനൊക്കെ ചിരിച്ച് ചിരിച്ച് മടുത്തു. സീനെടുക്കുമ്പോഴേക്കും അവർ ചിരിപ്പിക്കും.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സംവിധായകൻ ലാൽ ജോസിനെ കുറിച്ചും ദിലീപ് സംസാരിച്ചിരുന്നു. മലയാള സിനിമയിൽ എന്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന ഒരാൾ ലാൽ ജോസാണ്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. വഴക്ക് പറയേണ്ട സമയത്ത് വഴക്ക് പറയും. പക്ഷേ ഞങ്ങൾ തമ്മിൽ വഴക്കിട്ടാൽ കോംപ്രമൈസ് ചെയ്യാനോ അതിലിടപെടാനോ ആരും വരാറില്ല. ഇത്രയും വർഷത്തിനിടയിൽ അങ്ങനെയാണ്. ഞങ്ങൾ തമ്മിൽ വഴക്ക് കൂടി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാലും ഞാൻ ലാലിന്റെ മടിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടാകും. അങ്ങനെയുള്ള ആളുകളാണ് ഞങ്ങൾ. എന്റെ വീട്ടിൽ അച്ഛൻ ലാലുവിനെ പരിചയപ്പെട്ട ആദ്യ ദിവസം മുതൽ മൂത്ത മകനായിട്ടാണ് കരുതിയിട്ടുള്ളത്. അന്നുമുതൽ ആ സ്ഥാനം എനിക്കുമുണ്ട്. ജയറാമേട്ടൻ എനിക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ലാൽ ജോസ്. ജയറാമേട്ടനാണ് ലാലുവിനെ എനിക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ലാൽ ജോസിനൊപ്പം വൈകാതെ എന്റെ ഒരു സിനിമ ഉണ്ടാവും. എനിക്കൊരു മീശമാധവനോ ചാന്തുപൊട്ട് പോലെയുള്ള ഒരു സിനിമ തരാനാണ് ഞാൻ ലാലുവിനോട് പറഞ്ഞിട്ടുള്ളത്. അതാണ് ജനങ്ങളും പ്രതീക്ഷിക്കുന്നത്. അല്ലാത്തതൊന്നും നമ്മൾ പിടിക്കണ്ട. താമസിക്കാതെ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും നടൻ വ്യക്തമാക്കുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.